ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത് 13 സെൻറ്റ് സ്ഥലമാണ്. ഇത് പാലക്കാട് കുളപ്പുള്ളി ഹൈവേയുടെ സൈഡിലായിട്ടാണ് വന്നിരിക്കുന്നത്. ആ കാണുന്ന ഒരു മന കാണുന്നുണ്ട്. ഇത് ആയുർവേദിക് റിസോർട്ട് എന്ന് പറയാം, ആർഷ. ഇതിൻ്റെ തൊട്ടടുത്താണ് നമ്മുടെ സ്ഥലം കിടക്കുന്നത്. പാലക്കാട് കുളപ്പുള്ളി ഹൈവേ എല്ലാവർക്കും അറിയാം, നല്ല വീതിയുള്ള നല്ല സൂപ്പർവായിട്ടുള്ള റോഡാണ്. ഇത് ഫ്രണ്ടേജോട് കൂടിയിട്ടാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. നമ്മൾ പാലക്കാട് നിന്ന് ഒറ്റപ്പാലം പോകുന്ന വഴിക്ക് മാങ്കുറിശ്ശി, അതുപോലെ തന്നെ കണ്ണമ്പരിയാരം, ഈ രണ്ട് സ്റ്റോപ്പിനും ഇടയ്ക്കായിട്ടാണ് ഈ ഒരു പ്ലോട്ട് കിടക്കുന്നത്. 13 സെൻറ്റ് സ്ഥലമുണ്ട്. അത്യാവശ്യം നല്ല റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള ഈ ഒരു സ്ഥലം കിടക്കുന്നത്. ഇതിനകത്തൊരു കിണറുണ്ട്, നല്ല കരിങ്കല്ലും കൊണ്ട് കെട്ടിയ നല്ല അടിപൊളിയായിട്ടുള്ള കിണറുണ്ട്. ടോട്ടൽ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഓണർ പറയുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ സെൻറ്റിന് 6.5 ലക്ഷമാണ് പറയുന്നത്. നെഗോഷ്യബിളാണ്. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് നിയറസ്റ്റ് ആയിട്ട് ഒരു ആയുർവേദിക് റിസോർട്ടിൻ്റെ അടുത്ത് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതേപോലെ തന്നെ അമ്മണി കോളേജ് നിയറസ്റ്റ് ആണ്, അമ്മണി കോളേജ് നിയറസ്റ്റ് ആണ്. അതേപോലെ പറളി റെയിൽവേ സ്റ്റേഷൻ പറഞ്ഞാലും ഒരു 3-4 കിലോമീറ്ററിൽ റെയിൽവേ സ്റ്റേഷൻ അടുത്തുണ്ട്. സ്കൂളുകളായാലും കോളേജുകളായാലും അതുപോലെ തന്നെ അമ്പലങ്ങളും പള്ളികളും എല്ലാം വളരെ നിയറസ്റ്റായിട്ട് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അതുപോലെ തന്നെ അടുത്ത് തന്നെയാണ് നല്ല കൊമേഴ്ഷ്യലായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്ലോട്ട് കൂടിയാണ്. രണ്ട് രീതിയിൽ നമുക്കിതിനെ യൂസ് ചെയ്യാൻ സാധിക്കും. ഹൗസിംഗ് പ്ലോട്ടായിട്ടും യൂസ് ചെയ്യാം, നല്ലൊരു കൊമേഴ്ഷ്യൽ പ്ലോട്ടായിട്ടും യൂസ് ചെയ്യാൻ പറ്റും. ഇത്രയും നല്ലൊരു പ്ലോട്ടിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ഓണേഴ്സ് പറയുന്ന റേറ്റ് 6.5 lakhs ആണ് പെർ സെൻറ്റിന് അവർ പറയുന്നത്. സോ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടികൾ വിൽക്കാനോ മേടിക്കാനോ ഉണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മൾ നിങ്ങൾക്ക് വേണ്ട ഹെൽപ്പുകളൊക്കെ ചെയ്തു തരുന്നുണ്ടാവും. Okay, thank you friends.